പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം അധ്യായം 1 വാക്യം 4. നിങ്ങൾക്ക് ക്രിസ്തു യേശുവിൽ നൽകപ്പെട്ട ദൈവകൃപ നിമിത്തം ഞാൻ എൻ്റെ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് എപ്പോഴും സ്തോത്രം ചെയ്യുന്നു. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ശുശ്രൂഷകളിൽ ദൈവകൃപയിലേക്ക് വന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുകയും അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ ശ്രമിക്കുകയും അവർ വിശ്വാസത്തിൽ വളരുന്നുണ്ടോ എന്ന് അന്വേഷിക്കുകയും അവർക്ക് കൂടുതൽ ഉപദേശാധിഷ്ഠിതവും പ്രായോഗിക ക്രൈസ്തവ ജീവിതത്തിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുമായിരുന്നു. ഓരോ സഭയ്ക്കും അവിടുത്തെ വ്യക്തികൾക്കും ദൈവം നൽകിയ കൃപ പൊതുവായിരിക്കുമ്പോൾ തന്നെ വ്യത്യസ്തവും അതുല്യവുമാണെന്ന് നന്നായി മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ചില സഭകൾ മിഷണറിമാരെ അയക്കുന്നതാണെങ്കിൽ മറ്റു ചില സഭകൾ അവരെ സാമ്പത്തിക സഹായത്താൽ കൈത്താങ്ങുന്നവരായിരുന്നു. അങ്ങനെ വ്യത്യസ്തമായ കൃപകൾ. കൊരിന്ത്യ സഭ പല കൃപകളും കൃപാവരങ്ങളും കൊണ്ട് സമ്പന്നവും അനുഗ്രഹീതവുമായിരുന്നു. എന്നാൽ ഒട്ടനവധി വിഷയങ്ങൾ അവിടെ ക്രമം കെട്ടും വിശുദ്ധിക്ക് ചേരാത്തതുമായി ഉണ്ടായിരുന്നു. ഈ ലേഖനത്തിൻ്റെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങൾ അവ ക്രമപ്പെടുത്തുന്നതിനുള്ള ഉപദേശങ്ങൾ നൽകുക, വിശുദ്ധിയിലേക്ക് മടങ്ങി വരാനുള്ള താക്കീത് നൽകുക തുടങ്ങിയവയാണ്. എന്നാൽ അപ്പോൾ തന്നെ അവരിലെ നല്ല ഗുണങ്ങളെ അനുമോദിക്കാനും അവയിൽ വർദ്ധിക്കാൻ ഉത്സാഹിപ്പിക്കാനും അദ്ദേഹം മറക്കുന്നില്ല. മാത്രമല്ല, ആമുഖ ഭാഗത്ത് അവർക്ക് ദൈവം നൽകിയ കൃപയ്ക്കായി അവരെക്കുറിച്ച് എപ്പോഴും സ്തോത്രം ചെയ്യുന്നു എന്നെഴുതുന്നതിലൂടെ അവർ തനിക്ക് എത്രമാത്രം വിലപ്പെട്ടവരാണെന്നും താൻ അവരെക്കുറിച്ച് എത്രത്തോളം ചിന്തിക്കുന്നുണ്ടെന്നും വ്യക്തമാക്കുന്നു. ദൈവം ഓരോ വ്യക്തികൾക്കും ഓരോ സഭയ്ക്കും വ്യത്യസ്തമായ കൃപയാണ് നൽകിയിരിക്കുന്നത് എന്ന് നാം കണ്ടു. ആകയാൽ നാം അവരെ എല്ലാം ഓർത്ത് ദൈവത്തെ സ്തുതിക്കണം. അപ്പോൾ തന്നെ അവരിൽ ഉപദേശത്തെറ്റുകളോ വിശുദ്ധിയില്ലായ്മയോ ക്രമക്കേടോ ഒക്കെ കാണുന്ന പക്ഷം സ്നേഹത്തിലും ആത്മഭാരത്തോടെയും അവരെ ഉപദേശിക്കാനും മടിക്കരുത്. കാരണം ദൈവത്തിൻ്റെ മുമ്പാകെ പ്രാഗൽഭ്യത്തോടെ നിൽക്കാൻ ഇവ അത്യന്താപേക്ഷിതമാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.